എടാ, എൻ്റെ സ്കേർട്ടിൽ റുമ്പ് കയറിയുന്നു.
അയ്യോ ഉറുമ്പോ? എവിടെ? ഞാനെടുത്ത് തരാട്ടോ.
എടാ, നീ എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യണം, എൻ്റെ ബോയ് ഫ്രണ്ട് വരുന്നുണ്ട്.
ഡ്രോപ്പൊക്കെ ചെയ്യാം, പക്ഷെ പിടിച്ചിരുന്നോണം.
ആ എന്തിനാ?
റോഡ് ഫുള്ളും കെട്ടറാണേ. ഹലോ,
ഇതാണല്ലേ പെൺപിള്ളേരെ വീഴ്ത്താനുള്ള ടെക്നിക്ക്. വെറുതെ ഇത്രയും കാലം എനിക്ക് പെൺപിള്ളേർ വീഴാഞ്ഞ്, ഇപ്പം ടെക്നിക്ക് ഇവിടെ കിട്ടി.
ചോക്ലേറ്റ് അല്ലേ നിൻ്റെ ഫേവറേറ്റ് ഫ്ലേവർ? എനിക്ക് ചോക്ലേറ്റ് ഷേക്ക് തന്നെ ഓർഡറാക്കി തരാം.
അതേ, വൈകിട്ട് വേണമെങ്കിൽ ഞാൻ അങ്ങോട്ട് വിടാം കേട്ടോ.
ആ എന്തിനാ?
അല്ല, ഞാൻ പോകുന്ന റൂട്ടിലും കട്ടണ്ടേ.
അടി ഒരു സെക്കൻഡ്.
നിനക്കൊന്നും അമ്മയും പെങ്ങന്മാരും ഇല്ലേടാ? നാണമില്ലാത്തവനെ, പെണ്ണുപിടിയാ രോഗി. അവൻ അപ്രോച്ച് ചെയ്യാൻ വന്നേക്കണ്. നിന്നെ ഞാൻ കോടതി കേട്ടൂടാ, നോക്കിക്കോ.
എടി എന്നാ പറ്റി? എടാ എന്താടാ?
ഇയാൾ ശരിയല്ലടാ, വൃത്തികെട്ടവൻ.
എടാ എന്നാ പറ്റി?
അല്ല, നീ പറഞ്ഞ അതേ കാര്യം തന്നെ ഞാൻ പറഞ്ഞത്, പക്ഷേ വർക്കൗട്ടായില്ല.
നീ അനാവശ്യം പോലെ പറഞ്ഞ.
ഏയ്
എടാ, എന്നൊന്ന് ഡ്രോപ്പ് ചെയ്ത് അവൻ വരാറായിട്ടുണ്ട്.
ഏ എന്നാ പോ,
എടാ, മറ്റേ കട്ടറുള്ള വഴിയല്ലേ നമ്മൾ പോണേ?
ഗട്ടർ കൂടെ തന്നെ നമുക്ക് പോവാം, പിടിച്ചിരിക്കണം.
എടോ, പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? മേലാലെ മേലാലെ പെമ്പിള്ളേരുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കരുത്, കേട്ടല്ലോ? വാടാ.
പോ. എന്താ?
എന്ത് പറയാനാ.